ക്രിസ്മസ് ട്രീ ഒക്കെ പുറത്ത് പോയി വെട്ടിക്കൊണ്ട് വരണമെന്ന് വിചാരിച്ച് വെട്ടിക്കൊണ്ടൊക്കെ വന്നു. പക്ഷേ നമ്മൾ തീരുമാനിച്ചു ഇപ്രാവശ്യം ക്രിസ്മസ് ട്രീ അകത്താണ് വെക്കുന്നതുകൊണ്ട് നോർമൽ ക്രിസ്മസ് ട്രീ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ക്രിസ്മസിനെ വരവേൽക്കുന്നതിന് വേണ്ടി ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളും അതിൻ്റെ ചെറിയ ഒരുക്കത്തിലാണ്. ക്രിസ്മസ് ട്രീ ഒക്കെ ഫ്രഷായിട്ടുള്ള വെക്കണമെന്നാണ് ആദ്യം വിചാരിച്ചത്, പിന്നെ അത് നടന്നില്ല. എന്നാലും നമ്മൾ നോർമലായിട്ട് നമ്മളെ കൊണ്ടാകുന്ന രീതിയിലൊന്ന് അലങ്കാരപ്പണികളൊക്കെ ചെയ്യാൻ നോക്കുകയാണ്. നമുക്കതിലേക്ക് പോകാം. അപ്പോൾ ഒരു 3 ക്രിസ്മസ് ട്രീ വെക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ പുൽക്കൂടുണ്ട്. പുൽക്കൂടൊക്കെ ഈ അവസ്ഥയിലാണ്. അതൊക്കെ നമ്മൾ ക്ലിയറാക്കി എടുക്കണം. അതുകൂടാതെ ഇതിനുള്ള സാധനങ്ങളാണിതൊക്കെ. അതൊക്കെ നമുക്ക് ക്ലിയറായിട്ട്, നമുക്ക് നക്ഷത്രമുണ്ട്, എല്ലാ സാധനമുണ്ട്. നമുക്കത് ക്ലിയറാക്കിയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏകദേശം പകുതിയായിട്ടുള്ളൂ, ഇനിയുണ്ട് പകുതിയൂടെ. ഓക്കെ, ഏകദേശം മിനുക്ക് പണികളൊക്കെ പൂർത്തിയായി. ഇനി കുറച്ച് മിനുക്ക് പണികളൂടെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ദൈവത്തിൻ്റെ ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന പേര് വിളിക്കും. അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അങ്ങനെ നമ്മുടെ പുൽക്കൂടാണിത്. ഉണ്ണിയേശുവാണ്. അതിന് തൊട്ടിപ്പുറത്ത് യോസഫ് പിതാവുണ്ട്, അതുപോലെ അമ്മ കന്യകാമറിയമുണ്ട്, അതുപോലെ ആടിനെ മേയ്ക്കുന്നവരുണ്ട്, വിദ്വാൻമാർ 3 പേര് കാഴ്ചയുമായിട്ട് എത്തിയിട്ടുണ്ട്, ആട്ടിടയറുണ്ട്, പശുക്കളുണ്ട്, ആടുകളുണ്ട്. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. കാലങ്ങൾക്ക് മുമ്പേ യെശയ്യാ പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഈ പറഞ്ഞത്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തോടുകൂടി. പുൽക്കൂട്ടിൽ യേശു ക്രിസ്തു ജനിച്ചു എന്ന്, അതിൻ്റെ സമീപത്ത് ജനിച്ചു എന്ന് രണ്ട് വിഭാഗത്തിൽ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും എളിമയാണ് ഇത് പ്രതിദാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകം പുൽക്കൂട് ഉണ്ടാക്കുന്നതിന് മെയിൻ കാരണം. ഇത് നമ്മുടെ പുൽക്കൂട്, അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ ഉണ്ട്. അപ്പോൾ ഏകദേശം പണികളൊക്കെ പൂർത്തിയായി വരുന്നു. അതിന് ഗിഫ്റ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ക്രിസ്മസ് ട്രീയുടെ വർക്കേ കഴിഞ്ഞുള്ളൂ. അപ്പം മറ്റ് ക്രിസ്മസ് ട്രീകളുടെ പണികളിലൂടെ കഴിഞ്ഞിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് എത്തുന്നതാണ്. Thank you for watching.